Kuttippuram മൂടാലിൽ അജ്ഞാത വാഹനം തട്ടി യുവതിക്ക് പരിക്കേറ്റു. ദേശീയപാത 66-ൽ മൂടാൽ പെരുമ്പറമ്പിലാണ് സംഭവം. എടപ്പാളിൽ നിന്നും ജോലി കഴിഞ്ഞ് വരും വഴി ബസ് ഇറങ്ങി റോഡ് മുറിഞ്ഞ് കടക്കവെയാണ് അജ്ഞാത വാഹനമിടിച്ച് നിർത്താതെ പോയത്. വെള്ളിയാഴ്ച രാത്രി 8:30-ഓടെയായിരുന്നു സംഭവം. അപകടത്തിൽ സാരമായി പരിക്കേറ്റ സ്മിതയെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് തുടർ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇടിച്ച വാഹനത്തിന്റേതെന്ന് കരുതുന്ന സൈഡ് ഗ്ലാസ് റോഡിൽ കിടക്കുന്നതായി സമീപവാസികൾ പറയുന്നു. News desk, 3max live.
വളാഞ്ചേരിയുടെ സ്വപ്നഭൂവിലിതാ വിസ്മയ കാഴ്ചകളുടെ മഹോത്സവ നാളുകൾ. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
നിങ്ങൾ കാത്തിരുന്ന ആഘോഷ സുദിനങ്ങൾ ഇതാ വന്നു ചേർന്നിരിക്കുന്നു. കോട്ടപ്പുറം ഫെസ്റ്റ് 2025.
വളാഞ്ചേരി കോട്ടപ്പുറത്തെയും സമീപദേശങ്ങളിലെയും ജനങ്ങളുടെ ജീവിതത്തിൽ ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും ഉല്ലാസത്തിന്റെയും അതിശയ ദിനരാത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോട്ടപ്പുറം പൗരസമിതി കാഴ്ചവെക്കുന്നു കോട്ടപ്പുറം ഫെസ്റ്റ് 2025. ഏപ്രിൽ 4 മുതൽ കോട്ടപ്പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ മൈതാനിയിൽ. പ്രദർശന സമയം ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ. ഏവർക്കും കുടുംബസമേതം സ്വാഗതം.